ഏട്ടാ, ഏട്ടൻ ഒരുപാട് ആഗ്രഹിച്ചു പോയിരുന്നു അല്ലേ?
ഒരാഗ്രഹവും ഞാനങ്ങനെ മനസ്സിൽ സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്ന ആളല്ല എന്ന് നിനക്കറിയില്ലേ? അതുകൊണ്ട് തന്നെയാ ഒരു പെൺകുട്ടിയോടും അങ്ങനെ പ്രത്യേക താല്പര്യം തോന്നാത്തത്. ഇത് പക്ഷേ അവള് മനസ്സിലെങ്ങനെയോ കയറി കൂടിപ്പോയി. അതവളുടെ സൗന്ദര്യം കണ്ടിട്ടൊന്നുമല്ല. അതിനേക്കാൾ സുന്ദരിമാരായ എത്രയോ പെൺകുട്ടികളെ ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അമൃത അവരിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തയാ. സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും കാര്യപ്രാപ്തി കൊണ്ടൊക്കെ അവളെൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടിയത്.
എനിക്ക് ശരിക്കും വിഷമം തോന്നുന്നുണ്ട്. ഞാനും ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. ദേഷ്യം തോന്നും ഏട്ടാ എനിക്ക്.
ദേഷ്യമൊന്നും തോന്നരുത് മോളെ. അമൃത അവള് വളരെ ജെന്യൂനാണ്. മനസ്സിലുള്ളത് വളച്ചു കെട്ടില്ല, തുറന്നു പറയും. അതൊരു നല്ല ക്യാരക്ടറല്ലേ? നമുക്ക് അവളെ മറക്കാം. അങ്ങനെ ഒരാളിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കാം.
അഭിയേട്ടന് അതിന് കഴിയോ?
കഴിയണം. ലോകത്ത് അവള് മാത്രമേ കൊള്ളാവുന്ന പെണ്ണുങ്ങളായിട്ടുള്ളൂ. എനിക്ക് ദേഷ്യമല്ല, വാശിയാ ഇപ്പൊ തോന്നുന്നേ. അവളുടെ കല്യാണം നടക്കുന്ന അതേ ദിവസം അതേ മുഹൂർത്തത്തില് ഞാൻ നിന്റെ കല്യാണം നടത്തും. അങ്ങനെ നമ്മളെ തോപ്പിക്കാമെന്നൊന്നും ആരും വിചാരിക്കണ്ട.
ഇത് തോൽപ്പിച്ചൊന്നുമല്ലല്ലോ അമ്മേ. മറ്റൊരാളോട് അവൾക്ക് ഇഷ്ടം തോന്നുന്നത് ഒരു തെറ്റാവുന്ന എങ്ങനെയാ? ഞാനിപ്പോഴല്ലേ അമൃതയെ കാണുന്നത്. അവക്ക് ചെറുപ്പം പോലെ അറിയാവുന്ന മുറച്ചെറുക്കന് വാക്കുകൊടുത്തേല് എന്താണ് തെറ്റ്?
എനിക്ക് തെറ്റ് ശരിയൊന്നും അറിയില്ല. എന്റെ മോനെ അവക്ക് വേണ്ടെങ്കി അവളെ നമുക്കും വേണ്ട. പക്ഷേ എനിക്ക് വാശിയുണ്ട്. നിന്റെ കല്യാണം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ആ ഇൻഫോ പാർക്കിൽ ജോലിയുള്ള പെൺകുട്ടിയുടെ ആലോചന വന്നില്ലേ, ദിവ്യപ്രഭയുടെ? അത് നമുക്കങ്ങ് ഉറപ്പിക്കാം.
അത് ശരിയാ ഏട്ടാ. ദിവ്യപ്രഭയ്ക്ക് ഒരു കുറ്റവും പറയാനില്ല. സൗന്ദര്യവും വിദ്യാഭ്യാസവും നല്ലൊരു ജോലിയൊക്കെ ഉണ്ടല്ലോ. കുറച്ച് ഫാഷനബിൾ ആണെന്നല്ലേ ഉള്ളൂ. അതൊന്നും സാരമില്ല. നമ്മുടെ കൂടെ കൂടുമ്പോ രീതികളൊക്കെ മാറും.
തൽക്കാലം ഒന്നും വേണ്ട.
വേണം. അവളെ വേണ്ടെങ്കി വേണ്ട. ബ്രോക്കർ ഗോപാലിനോട് പറഞ്ഞ് ഞാൻ വേറെ കൊള്ളാവുന്ന ആലോചനകൾ കൊണ്ടുവരീക്കാം. എന്റെ ചെക്കന് കൊള്ളാവുന്നൊരു പെണ്ണിനെ കിട്ടാനാണോ പാട്?
അതിനിങ്ങനെ ധൃതി വെക്കണ്ടല്ലോ അമ്മേ.
നീ ഇനി കൂടുതലൊന്നും പറയണ്ട, എന്നെ അനുസരിച്ചാ മതി.
അമ്മേ, അമ്മേ.
എന്തായാലും കിടക്കുന്നില്ലേ? നിങ്ങളുടെയൊക്കെ ഇരിപ്പ് കണ്ടാ തോന്നും ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തു. ഞാൻ പിന്നെ എന്താ വേണ്ടത്? സുമേഷേട്ടന് കൊടുത്ത വാക്ക് തെറ്റിച്ചിട്ട് അഭിമന്യുവിനെ സ്വീകരിക്കണമായിരുന്നോ?
അതിനും വേണം ഒരു യോഗം.
എന്താ?
ഞാനൊന്നും പറഞ്ഞില്ലേ.
ഈ സുമേഷ് ചേട്ടനോട്ട് എന്തോ ഒരു അടുപ്പമുണ്ടെന്നല്ലാതെ ഇത്രയ്ക്കും ഇഷ്ടമായിരുന്നെന്ന കാര്യമൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ ചേച്ചി ഇതുവരെ.
നിങ്ങളോട് പറയാൻ മാത്രം പ്രേമിച്ച് നടക്കുമൊന്നും അല്ലായിരുന്നല്ലോ ഞാൻ.